നട്ടു പറിച്ച പഴയ സ്ഥലത്ത് വീണ്ടും കിളുത്തു വന്ന കൂവ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുത്തിരിക്കുന്നത് കേട്ടോ. കഴിഞ്ഞ കൊല്ലം പറിച്ച് ഒഴിവായ സ്ഥലമാണ്. പക്ഷേ ഇത് കണ്ടോ, വീണ്ടും അവിടെ തന്നെ പൊട്ടി മുളച്ച് വീണ്ടും കിളുത്ത് വന്നിരിക്കുക. കണ്ടോ, എല്ലാ ചുവടും കിളുത്തിട്ടുണ്ട്, ഒരൊറ്റ ചുവട് പോലും ബാക്കിയില്ല. ഇത് പറിച്ച സ്ഥലത്ത് മുള്ളൻ മാന്തി, അതുപോലെ പന്നിയെലി മാന്തി പരമാവധി അതുങ്ങളെടുത്ത് തിന്നതാണ്. അതിൻ്റെ ശേഷം ഏതോ പൊടിയോ പൊട്ടോ ഇതിൻ്റെ ഏറ്റവും അടിയിലുണ്ട്, ഇല്ലെങ്കിൽ വേരായിരിക്കാം. അവിടുന്ന് കിളുത്ത് വന്നിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഈ സാധനം ഒറ്റ വർഷം നട്ടാൽ മതി, പിന്നെ അതിൻ്റെ ചോട്ടിൽ നിന്ന് വീണ്ടും ഇങ്ങനെ ഉണ്ടായിക്കോളും. നമ്മൾ അവിടെ നട്ട പോലെ തന്നെ കിളുത്ത് വരിക. ഇവിടുന്ന് പറിച്ച് വെച്ച കൂവ കുറച്ച് എനിക്കിനി നടാനുണ്ട്. അത് ഞാൻ നടുന്ന ആ രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെങ്ങനെയാണെന്നുള്ളത്, അത് മുറിച്ച് നടുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇതിൻ്റെ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് കാണിച്ചു തരാം. എന്നാൽ ഇതൊരു ഭയങ്കര അതിശയമാണ് കേട്ടോ. ഈ നട്ട സ്ഥലത്ത് ഇതുപോലെ അത് മുള്ളൻ മാന്തി തിന്ന്, അതുപോലെ പന്നീലി മാന്തി തിന്നതിൻ്റെ ശേഷം പിന്നീട് ഇത് കിളുത്തു വന്നതാണ് ഭയങ്കരം. ഒരു തരി പോലും എനിക്ക് കാണാനില്ലായിരുന്നു. ഞാനത് പരമാവധി കൊത്തിപ്പറിച്ച് ഇതിൻ്റെ കിഴങ്ങുകൾ എടുത്തതായിരുന്നു. എന്നിട്ടും എങ്ങനെയോ ഇതിൻ്റെ വേരിൽ നിന്നോ ചെറിയ കഷ്ണത്തിൽ നിന്ന് എങ്ങനെയാണോ ഈ സാധനം ഇതാ പരക്കെ ഇപ്പം ആയിട്ടുണ്ട്. വേറെ എന്നാ നട്ടാലും ഇതുപോലെ കിളുത്ത് നിൽക്കില്ല. അതിലെ ഇതിലെയൊക്കെ ഇങ്ങനെ കിടക്കും. ഇഞ്ചി നട്ടാലും മഞ്ഞൾ നട്ടാലും ഒക്കെ വീണ്ടും നമുക്കത് കിളുത്ത് വരുന്നത് കാണാൻ പറ്റും. പക്ഷേ ഇതുപോലെ ഒരു സാധനം ഇങ്ങനെ കിളുത്ത് വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത് ഈ കൂവ മാത്രമേ ഉള്ളൂ. വെള്ളക്കൂവയാണിത്. നല്ല വരുമാനം കിട്ടുന്ന ഒരു കൃഷിയാണ് കേട്ടോ ഈ വെള്ളക്കൂവ കൃഷി. ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് തന്നെ നമ്മുടെ ഉപയോഗത്തിന് തന്നെ എടുക്കാൻ പറ്റും. ഇത് പൊടിപ്പിച്ചെടുക്കാം, എന്നിട്ട് കുറുക്കുണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാം, നമുക്ക് കഴിക്കാം. ആരോഗ്യത്തിന് ഒരു ദോഷവും ചെയ്യാത്തൊരു സാധനമാണ് ഈ വെള്ളക്കൂവ. കട്ടൊന്നുമില്ല ഇതിന്. ഇത് നമുക്ക് പച്ചയ്ക്ക് കടിച്ച് തിന്നാം, പച്ചക്കപ്പ കടിച്ച് തിന്നുന്ന പോലെ തിന്നാം. ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ് ഇത്. അത്ര സൂപ്പർ സാധനമാണ് ഇത്. ഇത് പഴയ കാലത്തൊക്കെ ഈ കൃഷി ഉണ്ടായിരുന്നു, പിന്നീട് അത് നിന്ന് പോയതാണ്. ഇപ്പം അതിലെ ഇതിലെയൊക്കെ ഇങ്ങനെ കുറച്ച് ആളുകൾ ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കി ഇത് വിറ്റിട്ടുള്ളതാണ്. ഇത് എറണാകുളത്തേക്ക് കയറ്റി അയച്ച് ഞാൻ കാശ് വാങ്ങിയിട്ടുള്ളതാണ്. ഇതാ ഇതിൻ്റെ കിഴങ്ങ്. ഇത് കഴിഞ്ഞ മാസം നടേണ്ടതായിരുന്നു, എനിക്ക് സുഖമില്ലാതെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് അത് നടാൻ ഇച്ചിരി താമസിച്ചു പോയി. എന്നാലും കുഴപ്പമൊന്നുമില്ല. ശരിക്കും ഇതങ്ങോട്ട് ചൊള്ളി, ഇഞ്ചിയൊക്കെ ഇങ്ങോട്ട് ഇരുന്ന് ഉണങ്ങുന്ന പോലെ അതുപോലെ അങ്ങ് ചൊള്ളി. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നല്ല പച്ചയാണ്. ഈ സാധനം ചെറുതായിട്ട് മുറിച്ച് അങ്ങ് നട്ടു കൊടുത്താൽ മതി. നമ്മൾ ഇഞ്ചി നടുന്ന പോലെ തന്നെ നടുക, വേര് വെട്ടിയിട്ട് നട്ടു കൊടുത്താൽ മതി. ഒറ്റ പ്രാവശ്യം നട്ടാൽ മതി, പിന്നെ പിറ്റേ കൊല്ലവും അതിൻ്റെ പിറ്റേ കൊല്ലവും ഒക്കെ ഈ സാധനം അവിടെ തന്നെ കിളുത്ത് വന്നോളും. നമ്മളിപ്പോൾ കണ്ടല്ലോ.
കണ്ടില്ലേ, നല്ല മുഴുത്ത കിഴങ്ങായിരുന്നു. ഇതങ്ങോട്ട് വെള്ളം പറ്റിയിട്ട് കണ്ടമാനം ഇതങ്ങ് ചൊള്ളിയതാണ്. ഒന്നും ഉണങ്ങിപ്പോയിട്ടൊന്നുമില്ല, എല്ലാം ഉണ്ട്. ചെറിയ ചെറിയ മുളയായിട്ടൊക്കെ നിൽക്കുന്നുണ്ടോ? കണ്ടോ, ഇതങ്ങ് നട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഏരച്ച് കയറി വരും. കണ്ടോ, ഇത്രയും വലുപ്പത്തിൽ മുറിച്ച് നട്ടാൽ മതി. ഇഞ്ചി മുറിക്കുന്ന പോലെ മുറിക്കുക, എന്നിട്ട് ഇഞ്ചി കണ്ടം വെട്ടുന്ന പോലെ വെട്ടുക, എന്നിട്ട് ഇഞ്ചിക്കുഴി കുത്തുന്ന പോലെ കുത്തുക, എന്നിട്ട് അത് വെച്ച് കൊടുത്ത് നട്ടേക്കുക. ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് നട്ടാൽ നന്നായിരിക്കും. കണ്ടോ, ഇതേ ഇത്രയും വലിപ്പം മതി. ഇഞ്ചിയുടെ വിളവെടുക്കുന്ന പോലെ തന്നെ എടുക്കുകയും ചെയ്യാം. ഒരു 7-8 മാസത്തെ വിളവേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ സാധനം പറിച്ച് നമുക്കിത് പച്ച കൊടുക്കാം, അല്ലെങ്കിൽ ഇത് പൊടിപ്പിക്കാം. സൂപ്പർ സാധനമാണ് വെള്ളക്കൂവ. കൂവയെക്കുറിച്ച് എനിക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോ ചെയ്യുമ്പം ഞാൻ ആ വീഡിയോയിൽ കൂവയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. ഇപ്പോൾ ഞാൻ വീഡിയോ നിർത്താൻ പോവുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.